പടവലങ്ങയും ചക്കക്കുരുവും കയ്യിലുണ്ടെങ്കിൽ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടി ചേർത്ത ചോറിനൊപ്പം കഴിക്കാൻ നാവിൽ വെള്ളമൂറുന്ന ഒരു ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി ഉണ്ടാക്കിയെടുക്കാം. പടവലങ്ങ, പുളിക്കാവശ്യമായിട്ട് നല്ല പച്ചമാങ്ങ, ചക്കക്കുരുവും കൂടി ചേർത്ത് നല്ല ഉണക്കച്ചെമ്മീനും കൂടി ഇട്ട് ഉണ്ടാക്കിയ ഈ ഒരു കറിൻ്റെ മണവും രുചിയൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. നമ്മളെ പഴയകാല ഓർമ്മയിലേക്ക് നമ്മളൊന്ന് കൊണ്ടുപോകും. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഈ ഒരു മികച്ച കറി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണതെന്ന് നോക്കാം. എൻ്റെ കുഞ്ഞു അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ പടവലം വെച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി എല്ലാം കൂടി ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു കപ്പ് അളവിൽ ചക്കക്കുരു ഞാൻ പുറന്തൊലി കളഞ്ഞെടുത്തതാണ്. ഇത് കഴുകിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങ തൊലി കളഞ്ഞിട്ട് ഒരു കപ്പ് അളവിൽ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത അരിഞ്ഞെടുത്ത പടവലം കൂടി 2 കപ്പ് അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് ഇതിലേക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പടവലങ്ങയും ചക്കക്കുരുയൊക്കെ വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് ഉണക്കച്ചെമ്മീനൊന്ന് കഴുകി എടുത്തതാണ്. ഇതൊന്ന് വറുത്തെടുക്കാനുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആയി വരാനുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ജാറിൽ തന്നെ ഞാൻ കഴുകിയിട്ടില്ല ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരുവേതും ഒരു 3-ഓ 4 ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്ത് കഴുകിയെടുത്തതും 3 ഇല്ലി വെളുത്തുള്ളി അതും കൂടി ഇട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ സമയം തന്നെ നമ്മൾ നേരത്തെ അടുപ്പിൽ വെച്ച് കുക്കറൊക്കെ ചക്കക്കുരും പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ചക്കക്കുരു കട്ട് ചെയ്യാതെയാണ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് ഞാൻ കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തിയടച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്പം കുക്കറിൽ അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ മുഴുവനായിട്ട് മൺചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. പടവലങ്ങയും ചക്കക്കുരുവും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഉണക്കച്ചെമ്മീനും കൂടി പൊടിയും കൂടി ഇട്ടുകൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് അല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ. നമുക്ക് കറിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇങ്ങനെ എന്ത് കറി വെക്കുകയാണെങ്കിലും മൺചട്ടിയാണ് നല്ലത്. പ്രത്യേകിച്ച് ഇങ്ങനെ പുളിയില്ല കറി, മീൻ കറിയൊക്കെ വെക്കുമ്പോഴും നമുക്ക് മൺചട്ടിയിൽ വെക്കുകയാണ് ടേസ്റ്റും ഗുണവും ഒക്കെ അതിനാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണക്കച്ചെമ്മീനോട് വലിയ താല്പര്യമല്ല. എന്നാൽ ഇങ്ങനൊരു കറി ഉണ്ടാക്കി ഒരു പ്രാവശ്യം കഴിച്ചാൽ ഇത് നമ്മൾ ഇടയ്ക്ക് എന്തായാലും ഒരു പ്രാവശ്യം കഴിച്ചാൽ ഇടയ്ക്ക് നമ്മളിത് ഉണ്ടാക്കി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നേരത്തെ അരച്ച് വെച്ച തേങ്ങൻ്റെ മിക്സും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടിയൊക്കെ ചേർത്ത് ഒന്ന് പാകത്തിലാക്കിയിട്ടെടുക്കുക.
അല്പം ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയം ഉപ്പോ എരിവൊക്കെ പാകമാണോ നോക്കാം. തേങ്ങ ചേർത്താൽ പിന്നെ ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല. തേങ്ങ തിളച്ച് വരുന്ന ടൈമിൽ നമുക്കിത് മാറ്റിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തൂമിച്ചെടുക്കാനുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊട്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായി അരിഞ്ഞ ചെറിയുള്ളിയാണ് ഇതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ബ്രൗൺ കളറ് ആവണതിൻ്റെ മുന്നേറ്റ് ഉണക്കമുളകും ഒരല്പം മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഞാനിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഈ തൂമിക്കും കൂടി ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു മണവും രുചിയും ഒന്ന് വേറെ തന്നെയാണ്. ഇത് ഏത് ഇഷ്ടമല്ലാത്തവരും കഴിച്ചു പോണ ഒരു കറി തന്നെയാണ്. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കണേ. ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ sahari cooking എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടി ഒന്ന് സെലക്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ടും കൂടി അറിയിക്കണേ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.